ഇതുപോലത്തെ വെറൈറ്റിയൊക്കെ കാണിക്കുന്നത് ഒരു നല്ലൊരു അടിപൊളി സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ മേളിൽ ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും രണ്ട് സൈഡിലും വേറെ വേറെ ഡിസൈൻസിൻ്റെ കൂടെ അതിൻ്റെ കീഴിൽ തന്നെ താഴത്തെ സൈഡിൽ നിങ്ങൾക്ക് ചെറിയൊരു ബോർഡർ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോയാൽ ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണിയും ബ്ലൗസ് പീസും നിങ്ങൾക്ക് കിട്ടും തന്നെ എല്ലാ തരം സിൽക്കിൻ്റെ വെറൈറ്റീസ്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് പട്ടു സാരീസിൻ്റെ പുതിയ കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പട്ടു സാരീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റിയാണ്, ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ നല്ലൊരു പ്രോഫിറ്റ് വെച്ച് എല്ലാവരും വിൽക്കുന്ന വെറൈറ്റി. ഇപ്പം നമ്മൾ തന്നെ സിൽക്ക് സാരീസ് നാട്ടിൽ മേടിക്കാൻ പോയാൽ നാലായിരം അല്ലെങ്കിൽ അയ്യായിരം രൂപ കൊടുത്തിട്ട് നമുക്കൊരു സിൽക്ക് സാരീസ്, പ്യൂർ സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് എടുക്കേണ്ടി വരുന്നത്. ഈ ഒരു പെർട്ടിക്കുലർ കൗണ്ടർ നമ്മുടെ അജ്മേര ഫാഷനിൽ ഈ ഒരു പെർട്ടിക്കുലർ കൗണ്ടറിൽ നിങ്ങൾക്ക് നൂറ്റി ഇരുപത്തിയേഴ് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. നൂറ്റി ഇരുപത്തിയേഴ് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ആറായിരം രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ സിൽക്ക് വെറൈറ്റീസ്, പ്യൂർ സിൽക്കിൻ്റെ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാ തരം സിൽക്കിൻ്റെ വെറൈറ്റീസും കിട്ടുന്നുണ്ട്. കാഞ്ചീപുരം സിൽക്ക്, ബനാറസി സിൽക്ക്, പട്ടു സിൽക്ക്, കസവ് സിൽക്ക്, എല്ലാം വെറൈറ്റീസും നമ്മൾ ഈ ഒരു കൗണ്ടറിൽ നമ്മൾ വെച്ച് വെച്ചേക്കുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സ് വന്നാൽ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കളക്ഷൻസ് കാണിച്ചിട്ടും ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മൾ നോക്കാൻ പറ്റും, നമ്മുടെ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ സെയിൽസ് പേഴ്സൺ ഓരോന്നോരോന്നായിട്ട് എല്ലാ തരം കളക്ഷൻസും കാണിച്ചു തന്നിട്ട് പർച്ചേസ് ചെയ്യിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ വെറൈറ്റീസിൻ്റെ കുറവില്ല, ഡിസൈൻസിൻ്റെ കുറവില്ല. നമ്മുടെ അടുത്ത് ഓൺലൈനിലും പർച്ചേസ് ചെയ്യാൻ പറ്റും, ഓഫ്ലൈനിലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൺലൈനിൽ എന്ന് പറഞ്ഞാൽ വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും, കാറ്റലോഗ് വെച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റും, ഫോട്ടോസ് എല്ലാം വെച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് തന്നെ. അതുകൊണ്ട് സൂറത്ത് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ നമ്മുടെ അജ്മേര ഫാഷൻ്റെ റിസപ്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇരുന്നിട്ട് എന്തെങ്കിലും നാസ്ത വല്ലതും ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റും നമ്മുടെ ഡ്രൈവറിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ആയിരം കണക്ഷൻസിനകത്ത് നിന്ന് ഞാൻ കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യത്തെ കളക്ഷൻ ഞാൻ സിൽക്ക് സാരീസിനെ കാണിക്കുന്നത് ഇതുപോലത്തെ ബോക്സ് പാറ്റേണിൽ. നിങ്ങൾക്ക് ബോക്സ് പാറ്റേണിൽ നിങ്ങൾക്ക് സിൽക്ക് സാരീസ് ആണെങ്കിൽ പ്രീമിയം കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട് ബോക്സ് പാറ്റേണിൽ. അപ്പോൾ ഇതിൻ്റെ ഞാൻ നിങ്ങൾക്ക് സാരീസ് തുറന്ന് കാണിച്ചെന്നാൽ ഇതുപോലത്തെ വെറൈറ്റിയൊക്കെ കാണിക്കുന്നത് ഒരു നല്ലൊരു അടിപൊളി സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ മേളിൽ ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും രണ്ട് സൈഡിലും വേറെ വേറെ ഡിസൈൻസിൻ്റെ കൂടെ അതിൻ്റെ കീഴിൽ തന്നെ താഴത്തെ സൈഡിൽ നിങ്ങൾക്ക് ചെറിയൊരു ബോർഡർ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോയാൽ ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണിയും ബ്ലൗസ് പീസും നിങ്ങൾക്ക് കിട്ടും തന്നെ എല്ലാ തരം സിൽക്കിൻ്റെ വെറൈറ്റീസ്. അപ്പോൾ ഇതും സെറ്റ് ടു സെറ്റാണ് എടുക്കേണ്ടി വരുന്നത്. സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ പീസ് കാണിക്കുന്നത്. സെറ്റ് എന്ന് പറഞ്ഞാൽ നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും.
ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ കാറ്റലോഗ്, എല്ലാത്തിൻ്റെ കൂടെ ഇതിൻ്റെ കാറ്റലോഗ് വരും തന്നെ. ഉടുത്താൽ നമ്മൾ എങ്ങനെ ഇരിക്കുന്നത് അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ ബ്ലൗസിൻ്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ബ്ലൗസ് പീസിൻ്റെ നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പോൾ ഇതിൻ്റെ കൂടെ അപ്പോൾ ഇതുപോലത്തെ പലതരം ബോക്സ് പാക്കിങ്ങിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. കാറ്റലോഗ് വൈസും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കാറ്റലോഗ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു കളർ, എത്ര നല്ലൊരു ഡിസൈൻസിന് മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന കളർ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് dark colour, light colour, pastel colours എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ നമ്മുടെ ഓണം വരുന്നുണ്ട്. അപ്പോൾ ഓണത്തിൽ ഇതുപോലത്തെ വെറൈറ്റീസ് ബോക്സ് പാക്കിങ്ങിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങളുടെ ഷോപ്പിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റും. ഇപ്പോൾ പുതിയതായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ വീട്ടിൽ ഇരുന്ന് അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് മേടിപ്പിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഞാൻ പറയുന്നില്ല നിങ്ങൾക്കൊരു അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ആദ്യമായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ലോ റേഞ്ചിൻ്റെ പ്രോഡക്റ്റ് വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പം തന്നെ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് നല്ലൊരു ബേസ് കിട്ടും. ഏത് പ്രോഡക്റ്റാണ് കൂടുതൽ വെക്കേണ്ടത്, ഏത് പ്രോഡക്റ്റാണ് കുറവായിട്ട് വെക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലത്തെ നിങ്ങൾക്ക് varieties, latest varieties week to week നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന. ഞാൻ വേറൊരു കാര്യം പറഞ്ഞാൽ നമ്മുടെ ഓണം വരുന്നുണ്ട്. അപ്പോൾ ഓണം സീസണിൽ ഒരാഴ്ച മുമ്പേ രണ്ടാഴ്ച മുമ്പേയും കസ്റ്റമേഴ്സ് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് എന്തുവാ നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്ത് നിന്ന് പാർസൽ അവരുടെ അടുത്ത് എത്താൻ ഒത്തിരി സമയം എടുക്കുന്നത്. അത് ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു ഒന്നര മാസം ഒരു മാസം മുമ്പേ നിങ്ങൾ മേടിച്ചാൽ ഇതുപോലത്തെ വെറൈറ്റീസ് അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു നോളേജ് കിട്ടും, നമ്മുടെ കസ്റ്റമേഴ്സിനെ പിടിക്കാൻ പറ്റും, നിങ്ങൾക്ക് നല്ലൊരു കസ്റ്റമർ ബിൽഡപ്പ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പം തന്നെ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പുതിയതായിട്ട് ഷോപ്പ് ഇടാൻ ആലോചിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് തിരക്കുവാണെങ്കിൽ ഇപ്പോഴേ തന്നെ നമ്മുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കാൻ പറ്റും. നൂറ്റി ഇരുപത്തിയേഴ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഡാർക്ക് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, അതും ലോ റേറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ രണ്ട് സൈഡിലും നിങ്ങൾക്ക് നല്ലൊരു ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത് അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിനെ ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് മുന്താണിയാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും മുന്താണി എത്ര അടിപൊളി ഒരു നല്ലൊരു സൂപ്പർ മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് ടെസൽസിൻ്റെ വർക്ക് കിട്ടുന്നത്, അതും ഫിനിഷിങ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ഫിനിഷിങ്ങിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നമ്മൾ സ്വന്തം ഫാക്ടറിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ബിസിനസ്സിന് വേണ്ടി ഇവിടെ നിന്ന് നമ്മൾ അയച്ചു തരുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത് പലതരം കസ്റ്റമേഴ്സ് നമ്മുടെ കേരളത്തിൽ ഇവിടെ വരുന്നുണ്ട്, വിസിറ്റ് ചെയ്യുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെന്തുവാ ഇവിടെ വന്നിട്ട് നമ്മുടെ സ്റ്റേഷനിൽ തന്നെ ഓട്ടോക്കാർ അവരെ എവിടെയെങ്കിലും ഹോൾസെയിലർ അല്ലെങ്കിൽ ഡീലറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അവർ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്തുവാ ഇതുപോലത്തെ ഞാൻ സാരി ഇപ്പം നമ്മുടെ അടുത്ത് ആയിരം രൂപയ്ക്ക് കിട്ടുന്നത്, ഞാൻ വെറും പറയുന്നേ ഉള്ളൂ, എക്സാമ്പിൾ പറയുന്നുള്ളൂ. ഇതൊരു അഞ്ഞൂറ് അല്ലെങ്കിൽ ഒരു നാനൂറ് മുന്നൂറ് രൂപേൻ്റെ സാരി ആയിരിക്കും ഇത്. അപ്പം നമ്മൾ വേറെ ഒരിടത്ത് പോയാൽ നമ്മൾ എന്തോ പറയുന്നത് ആയിരത്തിന്റെ താഴത്തെ സാരിയാണ് നമുക്ക് ബിസിനസ്സിന് വേണ്ടി വെക്കുന്നത്. അപ്പോൾ അവരെന്തോ ചെയ്യണേ, ഈ ഈ ആയിരത്തിന്റെ സാരി എന്തുവാ ഇത് മുന്നൂറ് രൂപേൻ്റെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണിക്കും. അപ്പം നിങ്ങൾ മുന്നൂറ് രൂപേൻ്റെ ഇത്ര നല്ലൊരു സാരി കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങൾ ഓർഡറും ചെയ്യും. അപ്പം അതെന്തുവാ പിന്നെ നിങ്ങളുടെ പാർസൽ എത്താൻ നേരം വേറെ ഒരു വെറൈറ്റി ആയിരിക്കും വരുന്നത്. അപ്പം നമ്മുടെ ഇത് ഇവിടെ എന്തുവാ നിങ്ങൾക്ക് എല്ലാ തരം പ്രോഡക്റ്റിൻ്റെയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം പ്രോഡക്റ്റും ബോക്സിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ എല്ലാ തരം പ്രോഡക്റ്റിൻ്റെ നിങ്ങളുടെ കൂടെ ടാഗും കിട്ടുന്നുണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ പ്രൈസ് എന്തുവാന്ന്. നമ്മൾ ഫാക്ടറി റേറ്റിൽ നമ്മുടെ എല്ലാം ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത് കേരളത്തിലേക്ക്. വെറും സിൽക്ക് സാരീസ് അല്ല, നമ്മുടെ കയ്യിൽ കോട്ടൺ സാരി ഉണ്ട്, നൈറ്റി ഉണ്ട്, കിഡ്സ് വെയർ ഉണ്ട്, എല്ലാ തരം ലേഡീസിൻ്റെ വെറൈറ്റീസ് നമ്മൾ ഓരോയിടത്ത് തന്നെ നമ്മൾ ഫാക്ടറി റേറ്റിൽ ഇവിടുന്ന് നമ്മൾ അയച്ചു തരുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നാല് പീസ് എട്ട് പീസിൻ്റെ സെറ്റ് എടുക്കുന്ന, സിംഗിൾ പീസ് നമ്മൾ തരുന്നില്ല. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ സാരിയാണ് നിങ്ങൾക്ക് സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസിൽ കിട്ടുന്നത്, പ്യൂർ സിൽക്കിൽ തന്നെ. ഇതുപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം സെറ്റായി വരുന്നത്, ഇത് ബോക്സ് പാക്കിങ്ങിൻ്റെ സെറ്റായി വരുന്നത്. നിങ്ങൾക്ക് നാല് പീസ് എട്ട് പീസ് പന്ത്രണ്ട് പീസ് വിത്ത് കാറ്റലോഗ്. കാറ്റലോഗ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കാറ്റലോഗിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന, അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ ക്യു ആർ കോഡ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് സ്കാൻ ചെയ്യാൻ വേണ്ടി. അപ്പം നിങ്ങൾക്ക് സാരിയുടെ റേറ്റും നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ പോയിട്ട്. അപ്പോൾ കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സാരീസിൻ്റെ ഡിസൈൻസ് അല്ലെങ്കിൽ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീനിലായ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു സാരീസിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ എന്ന നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. പുതിയ കളക്ഷൻസിൻ്റെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ പ്രോഡക്റ്റായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും.